നമ്മുടെ പച്ചക്കറി ചെടികളെ ബാധിക്കുന്ന ഒട്ടുമിക്ക കീടങ്ങളെയും തുരത്തി ഓടിക്കുന്നതിന് വേണ്ടി ഈ ഒരു കീടനാശിനി മതിയാകും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പച്ചക്കറി ചെടികളിലെല്ലാം കാണുന്ന ഒരുപാട് കീടങ്ങളുണ്ടല്ലോ, അതിനെയെല്ലാം നിയന്ത്രിച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ഉഗ്രൻ കീടനാശിനി എങ്ങനെ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ഏതെങ്കിലും സുഹൃത്തുക്കൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കാണാനായിട്ട് ശ്രമിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കൃഷി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ പയർ ചെടിയെല്ലാം നന്നായിട്ട് വളർന്ന് പയറൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പയർ ചെടിയെ മാത്രമല്ല, നമ്മുടെ എല്ലാ ചെടികളെയും തന്നെ ബാധിക്കുന്ന പ്രശ്നമാണ് ഉറുമ്പ്, മുഞ്ഞ, ചാഴി, പുഴുവിൻ്റെ ആക്രമണം, വെള്ളീച്ച ശല്യം, ഇങ്ങനെയുള്ളതെല്ലാം. അപ്പോൾ ഇതിനെല്ലാം ഓടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉഗ്രനൊരു കീടനാശിനി തയ്യാറാക്കാം. അതിനായി നമുക്ക് വേണ്ടത് 1 ലിറ്റർ വെള്ളമാണ്. 1 ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് 10 ഗ്രാം സോപ്പ് ലായനിയാണ് ചേർക്കുന്നത്. 10 ഗ്രാം സോപ്പ് 1 കപ്പ് വെള്ളത്തിലിട്ട് അതിൽ നന്നായിട്ട് ലയിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ 1 ലിറ്റർ വെള്ളത്തിൽ ആ 1 കപ്പ് അളവ് കുറച്ച് വേണം ആദ്യം എടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോഴാണ് അളവ് കൃത്യമാവത്തുള്ളൂ. അപ്പോൾ സോപ്പ് ലായനി ഒഴിച്ച ശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് neemoilാണ്. വേപ്പെണ്ണ നമുക്കിതിലേക്ക് 1 ലിറ്ററിലേക്ക് വേപ്പെണ്ണ ചേർക്കുന്നത് 20 ml ആണ്. ഇപ്പം നമ്മുടെ കൈവശമുള്ളത് 10 ml മെഷറാണ്. മരുന്നൊക്കെ കഴിക്കാനായിട്ട് ഉപയോഗിക്കുന്ന 10 ml അടപ്പിലേക്ക് 2 അടപ്പ് വേപ്പെണ്ണയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വെറും വെള്ളത്തിലേക്ക് ഈ വേപ്പെണ്ണ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എണ്ണ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കത്തേ ഉള്ളൂ. അതിന് വേണ്ടിയാണ്, നന്നായിട്ട് ലയിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ സോപ്പ് ലായനിയിലേക്ക് ഈ വേപ്പെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി, നന്നായിട്ട് അരച്ചെടുത്ത വെളുത്തുള്ളിയാണ്. അതായത് നമുക്ക് ഒരു ഏകദേശം ഇത്രയും വെളുത്തുള്ളി, ഒരു തുണ്ടം വെളുത്തുള്ളിയാണ് അതിലേക്ക് അരച്ച് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മളൊരു സ്പ്രേയറിലേക്ക് അത് അരിച്ചൊഴിക്കും. നന്നായിട്ട് അരിച്ചെടുത്തില്ലെങ്കിൽ അതിൻ്റെ സ്പ്രേയറിനുള്ളിൽ അതിൻ്റെ തരിയൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പ്രേയർ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ അടപ്പൊക്കെ ഇട്ട് മുറുക്കിയ ശേഷം സ്പ്രേയർ നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് എല്ലാ ചെടികൾക്കും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ചെടികളെ ബാധിക്കുന്ന ഒട്ടുമിക്ക കീടങ്ങളെയും അകറ്റി നിർത്തുന്നതിന് ഇത് ഒരു ഉഗ്രൻ കീടനാശിനിയാണ്. മഴയൊക്കെ ഉള്ള സമയത്താകുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് അധികം ദിവസം നിൽക്കണമെന്നില്ല. അപ്പോൾ 2 ദിവസം കൂടുമ്പോൾ നമ്മളിത് വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.